ഞെക്കിയിരിക്കുകയാണേ.
ഹലോ, ഗുഡ് മോർണിംഗ്, അല്ല ഗുഡ് ഈവനിങ് ചക്കരകളെ. എല്ലാവരും കാത്തിരിക്കുമല്ലായിരുന്നോ വീഡിയോ? എന്തെങ്കിലും രണ്ട് വാക്ക് നിങ്ങൾ സംസാരിച്ചിട്ട് പോയാൽ എനിക്കൊരു സമാധാനം, നിങ്ങൾക്കൊരു സമാധാനം. ഇന്നെന്തുവായിരുന്നറിയാമോ? എനിക്ക് കണ്ണൂരുള്ള ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് കുറച്ച് വാട്ടുകപ്പ അയച്ചു തന്നു. വാട്ടുകപ്പ. കണ്ണൂരുകാരെല്ലാം വാട്ടുകപ്പ കഴിക്കുന്നവരാണല്ലേ? ദേ ഞാനിത് വെള്ളത്തിട്ട് കഴുകിയിട്ട് എനിക്കിങ്ങനെ പച്ചയ്ക്ക് ചവയ്ക്കുമ്പോൾ ഇതിൻ്റെ ഒരു സ്വാദുണ്ടല്ലോ, നല്ല സ്വാദ്, ഒരു നല്ല സ്മെല്ലും സ്വാദും കൂടി ഇങ്ങനെ ഇറങ്ങുമല്ലോ. ഒരുപാടൊന്നും വേണ്ട, 2-3 കഷ്ണം മതി. ഞാൻ കഴുകി ഇങ്ങനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ബോബനൊന്നും ഇഷ്ടമല്ല എനിക്ക്. ബോബനിത് പുഴുങ്ങി, എനിക്കിത് പുഴുങ്ങിയിട്ട് വെറുതെ തേങ്ങ കൊത്ത്, തേങ്ങ കുറച്ച് തേങ്ങാപ്പീര ഇട്ടിട്ട് തിന്നുമല്ലോ, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല സ്വാദറിയാൻ പറ്റുന്നത്, ഇതിൻ്റെ ഒരു മണം ഇങ്ങനെ മൂക്കിലടിക്കും അന്നേരം. അങ്ങനെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുക ചക്കര. വെറുതെ കഴിച്ച് ഞാൻ വീഡിയോ ഒക്കെ കണ്ടോണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ പണ്ടത്തെ ഒരു കാലത്തേക്ക് പോയി. നിങ്ങളെ വേണേ ഞാൻ കൊതിപ്പിക്കും, കൊതിപ്പിച്ച് കൊതിപ്പിച്ച് കൊല്ലും ഞാൻ. കൊതിപ്പിച്ച് രാത്രി രാവിലെ തന്നെ പോയി കപ്പ മേടിക്കും നിങ്ങൾ. പണ്ടെൻ്റെ അമ്മയുടെ വീട്ടിൽ നിൽക്കുമ്പോഴേ, അവിടെ ആണെങ്കിൽ അമ്മയുടെ വീട്ടിലാണെങ്കിൽ ഞാൻ അമ്മൂമ്മയോട് ചോദിക്കും, അമ്മൂമ്മ എന്താ വേറെ ഒരു പണിയില്ലായിരുന്നു അമ്മൂമ്മയ്ക്കെന്ന്. 12 എണ്ണത്തിനൊക്കെയാണ് പ്രസവിച്ച് വെച്ചിരിക്കുന്നത്, അടുക്കടുക്കടുക്കടുക്ക്. എന്നിട്ട് അമ്മൂമ്മ ഈ മൂത്ത ഞാൻ നമുക്കത് പറയാം. ഇപ്പൊ നമുക്ക് ദൈവം ഒരെണ്ണം രണ്ടെണ്ണം തന്നെ വളർത്താൻ പറ്റത്തില്ലേ. അന്നത്തെ കാലത്തൊക്കെ സമ്മതിക്കില്ല, പട്ടിണിയും ദാരിദ്ര്യമല്ലേ, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. 10-12 എണ്ണത്തിനൊക്കെ എൻ്റെ പൊന്നെ ഒരാൾ വീട്ടിൽ ജോലിക്ക് പോകും. പിന്നെ പണ്ടത്തെ ഓർക്കണം, മൂത്തൊരാളുണ്ടെങ്കിൽ അത് കറവ പശു വീട്ടിലെ, അയാളുടെ ഭാര്യയും മക്കളും കിണറ്റി വന്ന് പെടുന്ന കണക്കാണല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അച്ഛൻ വേലയെടുത്തോണ്ടൊന്നും കുടുംബമെല്ലാം നോക്കും. മൂത്തൊരു ചേട്ടനുണ്ടെങ്കിൽ അയാൾ പിന്നെ വീട്ടിലെ കാർന്നോരല്ലേ, ഏറ്റവും മൂത്തതല്ലേ, അങ്ങനെ നല്ലോട്ട് ഈ കുറേ 16 പെങ്ങാമാരെ ആൾക്കാരെ എല്ലാം കൂടെ സൃഷ്ടിച്ച് കൊടുക്കും. എനിക്ക് വയസ്സായി, ഇനി മോനിരുന്ന് കെട്ടിക്കടാന്ന് പറയും. അല്ലേ? പണ്ടത്തെ ഒരു കാലം ഒന്ന് ആലോചിച്ച് എല്ലാവരും പെങ്ങാമാരെ കെട്ടിക്കണം. എന്താ കാലമാണ്. എന്നിട്ട് എല്ലാം ചെയ്ത് വരുന്ന ഈ മൂത്ത ആളിനൊന്നും ചിലപ്പോൾ കിട്ടത്തില്ല, ഈ ഇളയവൻ കൊണ്ടുപോകില്ല. ഇളയവന് മൊത്തം, ഇളയവന് പണ്ടത്തെ സംഭവം ഉണ്ടല്ലോ, ഇളയ ആൾക്ക് വീട് സ്ഥലം എഴുതി അങ്ങോട്ട് കൊടുക്കും. ആണോ? സത്യമാണോ അല്ലേ? ഈ ലാസ്റ്റ് ചെയ്യുന്ന മിക്കവരും ചെയ്തിട്ടുള്ള ഇപ്പം അതെല്ലാം മാറി, എല്ലാവർക്കും സമതുല്യമായി അല്ലേ? അങ്ങനെ വേണം. എന്താണ് പറയില്ല, നമ്മുടെ മക്കൾക്ക് വേണ്ടി. ഇപ്പം ഞാൻ പറയുന്ന മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കാനൊന്നും വേണ്ടി കിടന്ന് കിടന്ന് കഷ്ടപ്പെടരുത്, അവനവൻ്റെ കാര്യം നോക്കുക. പണ്ടത്തെ കണക്ക് പഴയ പോലത്തെ സ്വത്തുക്കളും ആരും കൂട്ടി വെച്ച് ഉണ്ടാക്കുന്നില്ല, എല്ലാവരും സുഖജീവിതം ജീവിക്കുകയാണ്. പണ്ടുള്ള കാലത്ത് കാർന്നോമാർ മുറ്റത്ത് കാന്താരി കണ്ടോണ്ട് ഡൈനിങ് ടേബിളൊന്നും ഇല്ലല്ലോ, താഴെ ഇരുന്ന് പഴങ്കഞ്ഞി കുടിക്കും ഇങ്ങനെ. ആണോ? അത് വേറൊരു സംഭവം അറിയാമോ? ഞാൻ ഈ പഴയ ഇച്ചിരി പഴങ്കഥ പറയാൻ ചക്കര, ഇത് കണ്ടന്റുകളില്ലെന്നേ പഴയ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളെ ഒന്ന് ചിരിപ്പിക്കുക, ഒന്ന് ചിന്തിപ്പിക്കുക, പഴയ കാലത്തേക്കൊന്ന് ഓടിപ്പോകാൻ ഓർത്തു. ഈ കപ്പ കണ്ടതാണ് ഇതെല്ലാം വിഷയം. ഈ കണ്ണൂർ കപ്പ ഇവിടുന്ന് വന്ന് കപ്പ വന്നതാണ് ഈ വിഷയം, ഈ പഴയതിലേക്ക് നമ്മൾ പോയത്.
ഇപ്പം ഈ കണ്ട വാട്ടുകപ്പ കാണാനുണ്ടോ വല്ലയിടത്തും? പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, പണ്ട് 10 മക്കളെ 12 മക്കളെയൊക്കെ പ്രസവിച്ച് വെച്ചിട്ട് കുറേ കപ്പയും പുഴുങ്ങി കുറച്ച് കഞ്ഞിയും വെച്ച് ഡെയിലി ഇത് തന്നെയായിരുന്നു. ഒരു ഷുഗറും ഇല്ല, കൊളസ്ട്രോളും ഇല്ല. രാവിലെ പഴങ്കഞ്ഞി, കുറേ കാന്താരി ഉള്ളിയെല്ലാം കൂടെ ചതച്ചതും ഒരു പുളിയിട്ടൊരു ഞെരടി വെച്ച് കുറേ പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു അല്ലേ? സത്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ, എൻ്റെ അമ്മയുടെ വീട്ടിലുണ്ടല്ലോ പഴങ്കഞ്ഞിയിൽ എന്നും പുട്ട്. കാരണം പറമ്പ് മുഴുവൻ കൊല കിടക്കുമല്ലേ, ഒരു പാളയംകുടം പഴ, വേറെ ഒരു കൊലയും അവിടെ ഇല്ല, പാളയംകുടം തന്നെ. അത് ഞാൻ നിങ്ങളോട് കൊലയുടെ കഥ പറഞ്ഞിട്ടുണ്ടല്ലോ. ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് ഈ കൊലയുടെ കഥ ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. എന്നിട്ട് ഈ അമ്മയുടെ വീട്ടിലേ എന്നും പുട്ടാണ് ചക്കരകളെ. അപ്പോൾ അതാണ് ഈ പുട്ടിനിടെ എനിക്ക് ചോറ് കിട്ടിയില്ലേ പുട്ട് കിട്ടിയാലും മതി, അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കതാ. എന്നിട്ട് ഈ പുട്ട് എന്താണ് ഗുരുവായൂരപ്പ ഞാൻ പറയാൻ വന്നാ, അത് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ ചെല്ലുമ്പോഴേ പഴങ്കഞ്ഞി അവർ കുടിക്കുന്ന കാണാം. അയ്യോ, അപ്പോൾ എനിക്ക് പഴങ്കഞ്ഞിയെ കുറിച്ച് ഒന്നും അറിയത്തില്ല. കാരണം എൻ്റെ അമ്മയുടെ വീട്ടിൽ പഴങ്കഞ്ഞി വെക്കത്തില്ല, ആർക്കും ഇഷ്ടമല്ല. എല്ലാവർക്കും ഈ പുട്ട്, അട, ഇടിയപ്പം, പാലപ്പം ഇതൊക്കെയാണ്. പാലപ്പം എന്ന് വെച്ചാൽ പൊങ്ങത്തേ ഇല്ല. പിന്നെ ഈ അമ്മയുടെ അടുത്ത് നീ ഇടിക്കടി, ഞാൻ ഉരലിട്ടല്ലേ ഇടിക്കുന്നത്, നീ ഇടിക്കടി, ഞാൻ ഇടിക്കടി, തമ്മി തമ്മി അവർ ലാസ്റ്റ് ഒലക്കൊക്കെ ഇടിക്കും. എന്നിട്ട് ഈ പിന്നെ അപ്പത്തിനിടിക്കുന്നത് പുട്ടാക്കി കളയും, കഴിയാതിരിക്കാൻ. അങ്ങനെ ആയിരുന്നു ആ വീട്ടിൽ ഡെയിലി പുട്ടായിരുന്നേ. അതുകൊണ്ട് ഈ പഴങ്കഞ്ഞി കുടിച്ചെനിക്കൊരു ശീലമില്ല. അപ്പോൾ പല പല കൂട്ടുകാരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ നല്ല പഴങ്കഞ്ഞി ഇങ്ങനെ കഴിക്കുന്നത് എൻ്റെ നാടൻ പ്രദേശമല്ലേ. അങ്ങനെ ഞാൻ ഇപ്പോഴും മറക്കത്തില്ല ആ പഴങ്കഞ്ഞി ഒരു ചിലരുടെ കൂട്ടുകാരുടെ വീട്ടിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. ചക്കരകളെ എന്താ സ്വാദായിരുന്നു. ഞാനപ്പോൾ ഓർക്കുന്ന കാര്യം, അന്നത്തെ കാലത്ത് ഈ പഴങ്കഞ്ഞി കുടിച്ചിട്ട് ആർക്കെങ്കിലും ഷുഗറുണ്ടോ? ഒരു വിഷയം എന്തുകൊണ്ടായിരിക്കുമല്ലേ ഇന്നിങ്ങനെ വരുന്നത്, എനിക്കറിയത്തില്ല. ഫാസ്റ്റ് ഫുഡ് എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളൊന്നും ഒരു ഫാസ്റ്റ് ഫുഡും കഴിക്കുന്നില്ല. വല്ലപ്പോഴും മുമ്പൊക്കെ ഇങ്ങനെ പോയി അവിടെ പോയി പുറത്തൊക്കെ പോയി ഇരുന്നാലും ദൈവമേ ഞാനൊക്കെ ഒരു കഷ്ടം എന്തെങ്കിലും ചെറുതായിട്ട് തൊടത്തേ ഉള്ളൂ. ദൈവത്തിനാണ് സത്യം, ഞാൻ ഫാസ്റ്റ് വല്ല ഇട ഞാൻ കൂടുതലും പോണ ഈ ആയുർവേദ കടയിലാണ്, വെജിറ്റേറിയൻ. അവിടെ പോയി കഴിഞ്ഞാൽ എന്താ കഴിക്കുന്നത്? പിന്നെ മസാല ദോശ അങ്ങനെ എന്തെങ്കിലും കഴിക്കത്തുള്ളൂ. ഈ എന്താ പാനി എന്താ വേറൊരു പൂരിയുണ്ടല്ലോ, എന്താണ് ഭയങ്കര പ്ലേറ്റ് നിറഞ്ഞിരിക്കുന്നത്, എൻ്റെ പേരെന്താണ്? ഒരു കടലയുടെ ചനാ ഭട്ടൂര. ഇതൊക്കെയാണ് കഴിക്കുന്നത്. സത്യം. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നത്, അവാർഡ് തരണം. ചനാ ഭട്ടൂര അവർക്ക് തന്നെ. ഓ, പണ്ട് ഞാൻ ഈ മസാല ദോശ എന്നൊക്കെ പറഞ്ഞ് VVIPകൾ കഴിക്കുന്ന സാധനമാണെന്നാണ് എൻ്റെ വിചാരം. ഞങ്ങളുടെ വീട്ടിലൊക്കെ, അമ്മയുടെ വീട്ടിലൊക്കെ അമ്മാവൻ്റെ ഭാര്യ ഭയങ്കര പിശുക്കിയ. ദൈവമേ, അതുങ്ങളുടെ മക്കളൊക്കെ കേട്ടെങ്കിൽ അവരുടെ അമ്മയെ പറ്റി പറയുന്നത്.
ഇഡലിയൊക്കെ ഉണ്ടാക്കലുണ്ടല്ലോ പുള്ളിക്കാരി. ഇഡലിയൊക്കെ ഉണ്ടാക്കി നല്ല കല്ല് വരും. ഇഡലി ഭയങ്കര വില, എന്താണ് ഉഴുന്നിന് ഭയങ്കര വിലയല്ലേ? അതുകൊണ്ട് പുള്ളിക്കാരി ഒരു തുള്ളിയെ ചേർക്കുള്ളൂ, ഭയങ്കര പിശുക്കത്തിയായിരുന്നു പുള്ളിക്കാരി. അപ്പം ഭയങ്കര ഇച്ചിരി ചേർക്കത്തുള്ളൂ. അപ്പം ഇഡലിക്ക് നമുക്ക് ഇഡലിയുടെ വെറുപ്പായിരുന്നു, ഇഡലിക്ക് ഒരു രുചിയില്ലായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് ഞങ്ങളുടെ അവിടെ ഒരു ഉടുപ്പി എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ നിന്ന് പിന്നെ ഇങ്ങനെ ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അയ്യോ ഇഡലി കഴിച്ചപ്പോൾ നല്ല സോഫ്റ്റായ ഫുഡെന്നല്ലേ. ഇന്ന് വല്ലവർക്കും വല്ലതും വേണോ ചക്കരകളെ? വല്ല കാലത്തും വല്ല ഉത്സവമോ ചെറപ്പാ അല്ലെങ്കിൽ ഓണമോ വിഷുവോ ഒക്കെ വരുമ്പം ഫാമിലി ഒന്ന് കൊണ്ടുപോയിട്ടാണ് ഈ മസാല ദോശയൊക്കെ കഴിക്കുന്നത്. ഇന്നെല്ലാം സുലഭം അല്ലേ? അതുകൊണ്ടായിരിക്കാം നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറിക്കൊണ്ടായിരിക്കാം. ഒരു പക്ഷേ പണ്ടൊക്കെ നമ്മളെപ്പോഴും നെയ്യൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കും. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഡൈനിങ് ടേബിളിൽ നെയ്യ് ഇരിക്കുന്നു അല്ലേ? എല്ലാ സാധനവും നമ്മൾ പണ്ടൊക്കെ അസുഖം വരുമ്പോഴാണ് ഹോർലിക്സ് ഒക്കെ വീട്ടിൽ മേടിക്കുന്നത്. ഇപ്പം സ്ഥിരം അതുണ്ട് നമ്മുടെ വീട്ടിൽ അല്ലേ? എല്ലാ സാധനവും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. പിന്നെ എപ്പോഴും മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോഴും ഒരു നേരമൊക്കെ ഒരു പാൽച്ചായ കിട്ടും, പശുവുള്ള വീടാണെങ്കിൽ പോലും. രണ്ടു നേരം പാൽച്ചായ ഇടുന്നൊരു ഇപ്പം എല്ലാവരും പാലൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് അല്ലേ? അതുകൊണ്ടായിരിക്കും പാലും തൈരും ഇങ്ങനെ ഭക്ഷണത്തിനൊന്നും ഒരു ക്ഷാമവും ഇല്ലാതെ കിട്ടുന്നതുകൊണ്ടായിരിക്കും നമുക്കൊക്കെ ഫാറ്റി ലിവറും ഷുഗറും കുന്തമൊക്കെ അല്ലേ? എന്നാൽ മധുരമൊന്നും ചിക്കൻ
Beef, beef.
ചിക്കനും ബീഫും ഒക്കെ അതെല്ലാവരും കഴിക്കുന്നുണ്ടല്ലോ. ഞാൻ സത്യം പറയില്ലേ, ബീഫ് മുടിഞ്ഞ രുചിയല്ലേ, എന്താണ് അപാര രുചി. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ബീഫ് നിർത്തി ഭയങ്കര നാരായണ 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 ജപിച്ചോണ്ടിരിക്കുമ്പോൾ ഓ മത്സ്യമാംസാദികൾ ഒരു സ്വാമി പറഞ്ഞു കേട്ടോ, മത്സ്യമാംസാദികൾ വർജിക്കണമെന്ന്. ഞാൻ പിന്നെ കുറച്ച് ദിവസം കൃഷ്ണനോടുള്ള സ്നേഹം മൂത്ത് ഞാൻ വർജിച്ച് ചക്കരകളെ. വർജിച്ചിരിക്കുമ്പോൾ ക്രിസ്ത്യാനിയുടെ ഒരു കല്യാണം വിളിച്ച് ഞാൻ ചക്കരകളെ സദ്യയിലിരിക്കുക, അടുത്തിരിക്കുന്നവരെല്ലാം ബീഫ് നല്ല പെരട്ടി തേങ്ങാക്കൊത്തിട്ട് ഒരിക്കലും കാണാത്തൊരു മനോഹര ഭംഗി. ഞാൻ വെറും ചോറും മോരും തോരനും അച്ചാറും ഒക്കെ മേടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക. എൻ്റെ അടുത്തിരിക്കും ബീഫ് കൊണ്ട് ചേട്ടാ വേണം മോളെ, വേണ്ട ഞാൻ വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞേ. എൻ്റെ അടുത്തിരിക്കുന്ന അവിടെ പാത്രത്തിൽ നിറച്ചങ്ങോട്ട് വാരിയിട്ട് തിന്ന ചക്കരകളെ. അപ്പൊ അച്ഛൻ്റെ കൂട്ടുകാർ പറഞ്ഞ്, എടി എൻ്റെ വയറ്റിൽ പിടിക്കത്തില്ല, നീ രണ്ടെണ്ണമെങ്കിലും കഴിക്കും. ഞാൻ പറഞ്ഞ് ഇല്ലടി ഞാൻ കൃഷ്ണനെ വിളിക്കാതെ കഴിക്കത്തില്ല. അവള് തിന്നുന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടം. ചക്ക ഈ ദൈവമേ ഞാൻ പാടില്ല, കൃഷ്ണ ഗുരുവായൂരപ്പ നീ എന്നോട് ക്ഷമിക്ക്, ചേട്ടാ ബീഫ് ചേട്ടാ ഇങ്ങോട്ട് വാ ഇട്. ഇന്ന് ഞാൻ പറഞ്ഞ് ഇനി മേലെ ഒരു ഭക്ഷണവും കഴിക്കത്തില്ലെന്ന് ശപഥം എടുക്കത്തില്ല. അന്നുപോലെ ബീഫ് കഴിക്കും ചക്കരകളെ.
എവിടെ ചെന്നാലും ഞാൻ ബീഫാണ് ഓർഡർ ചെയ്യുന്നത് കേട്ടോ, സത്യം പറയല്ലേ. നാളെ ഇന്നിപ്പോൾ ഞാൻ ബോനായിട്ട് വരുന്ന വഴി ഞാൻ ഇവിടെ ഒരു PK super market ഉണ്ട്, അവിടെ കയറിയിട്ട് ഞാൻ ബീഫ് മേടിക്കാൻ നോക്കിയപ്പോൾ അവിടെ 400 ഗ്രാമേ ഉള്ളൂ. എനിക്ക് 400 ഗ്രാമൊന്നും ഞാൻ ഒരാളാണെങ്കിലും എനിക്ക് പാത്രം നിറച്ച് വേവിച്ച് വെക്കണം, പാത്രം നിറച്ച് വിളമ്പണം ചക്കരകളെ. ഇനി കളയാനാണെന്ന് പറഞ്ഞാൽ ഇച്ചിരി ആക്രാന്തം എനിക്ക് കൂടുതലാണ്. നിറഞ്ഞ് കിട്ടുമ്പോൾ ഒരു സംതൃപ്തി, കാണുമ്പോൾ ഒരു സംതൃപ്തി. അപ്പം ഞാൻ പറഞ്ഞു 450 ഗ്രാമേ ഉള്ളൂ അവിടെ മിച്ചമൊന്ന്. ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്താ അത് മതിയല്ലോ. ഞാൻ പറഞ്ഞു അതെനിക്ക് വേണ്ട, എനിക്ക് 1 കിലോ 2 കിലോ എങ്കിലും വേണമെന്ന് പറഞ്ഞു. അത് വെറുതെ ആരെങ്കിലും വന്നാലും ഒന്ന് വിളമ്പി കൊടുക്കാനെന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പോകുന്ന ഞങ്ങൾ മേടിച്ചിട്ട് ബോബൻ രാവിലെ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. ഇങ്ങനൊരു സ്വഭാവം എനിക്കുണ്ട്. അയ്യോ, പിന്നെന്താ പറയുക, ചക്കയിലല്ലേ ഈ കപ്പ കൊണ്ട് നല്ല ഇതിൻ്റെ ഒരു മണം, ഒരു പ്രത്യേക മണമല്ലേ. ഇതൊക്കെ കഴിച്ചാൽ നല്ല ഞങ്ങളുടെ അപ്പൂപ്പൻ ഇങ്ങനെ പറയും, ഇത് ചക്ക കപ്പ വാട്ടുകപ്പ കഴിക്കൂ, എന്താണ് മസിൽ വെക്കും, മസിൽ വെക്കും എന്ന് പറയും ഞങ്ങളുടെ അപ്പൂപ്പൻ പറയുന്നത്. ദൈവമേ, എൻ്റെ വീഡിയോ കാണുന്ന വല്ലവരും അങ്ങനെ പുതിയതായിട്ട് കാണുന്നൊരു ഈ തള്ളയ്ക്ക് ഇത് എന്താണ്, ഇത് എവിടുന്ന് വന്ന് വരുമെന്ന് ചിന്തിക്കുമായിരിക്കും അല്ലേ? നിങ്ങൾക്ക് ബോറടിക്കത്തില്ലായിരിക്കും. ഇപ്പൊ നിങ്ങളിപ്പോ പറയുന്നുണ്ടെങ്കിൽ ദൈവമേ സിങ്കു ഇപ്പൊ പഴയ പോലെ കഥ, അങ്ങനെയല്ല, ആക്ച്വലി ഫ്രീ ആണ്. ബോബനുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഫ്രീ ആണ്. പിന്നെ ഞാൻ 16 കാര്യമൊന്നും ചെയ്തില്ല. ഇപ്പൊ ഒറ്റടി ഈ കമ്പനി അവിടെ ചെയ്യുന്നൊരു ജോലിക്കാരുണ്ടല്ലോ, ഞാനൊന്നും ചെയ്യണ്ടല്ലോ, ഞാൻ ചെന്നൊന്ന് മേൽനോട്ടം വെച്ച് നോക്കിയാൽ മതി, വേറെ എനിക്ക് പണിയൊന്നും അധികമില്ല. ഞാൻ റെസ്റ്റിലാണ് ഞങ്ങളെ, റെസ്റ്റ് സുഖിക്കുകയാണ് ഇപ്പം. പിന്നെ ഇതൊക്കെയാണ് പരിപാടി. ഇന്ന് മിലങ്കൊച്ചി പോയായിരുന്നു അമ്മൂനെയും കൊണ്ട്. അമ്മൂനവിടെ ഒരു ജോലി ശരിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മിലങ്കൊച്ചിയിലെ അമ്മുക്കുട്ടനുമായിട്ട് ഞാൻ പോയായിരുന്നു. 20-ാം തീയതി മുതൽ അവളവിടെ പോകും. അപ്പം ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ അവിടെ കണ്ടപ്പോൾ എടുത്തിട്ട് ദൈവമേ, ഞാൻ ഒരു സത്യം പറയല്ലേ, നമ്മൾ മിലനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കണ്ണഞ്ചി പാറി വിഷമിച്ച് ഞാൻ ഭയങ്കര ചേതോ വികാരങ്ങൾ ഉണർത്തും നമുക്ക്. അവിടെ ചില തുണികളൊക്കെ കാണുമ്പോൾ ഒരു ശ്വാസം മുട്ടൽ, ഈ തുണിയോടൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് അത് നമ്മൾ ആഗ്രഹിക്കുന്ന സാധനങ്ങളെ നിരത്തി വെച്ചിരിക്കുക. അതുകൊണ്ട് ഭയങ്കര വിഷമത്തോടെ മാനസിക ബുദ്ധിമുട്ടുമായിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. അമ്മൂന് അവിടെ ഒരു ജോലി ശരിയായി. അങ്ങനെ അവിടെ പോയിട്ട് തിരിച്ച് വന്നു ചക്കരകളെ. പിന്നെന്താണ് ഇനി പറയാനുള്ളത്? കമ്പനി നമ്മൾ ഉയർത്തുകയാണ്, അതിൻ്റെ പരിപാടിയിലാണ് ബോബൻ അതിൻ്റെ എല്ലാ പരിപാടിയിലും ഇറങ്ങിക്കഴിഞ്ഞു. ഞാനിപ്പോൾ ഒന്നും വലുതായിട്ടൊന്നും അറിയുന്നില്ല. ഇന്റർനാഷണൽ ലൈസൻസ് കിട്ടി, ഒക്കെ ഭയങ്കര ഭാഗ്യമായിട്ട് ഗുരുവായൂരപ്പൻ എല്ലാം തന്നു നമുക്ക്, നിങ്ങൾക്ക് തന്നു കേട്ടോ, നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയാണ്. ഇനി എന്ത് പറയണം? ഞാനിപ്പോൾ അമ്മൂമ്മയുടെ കാര്യം പറയാൻ വന്നല്ലോ, അയ്യോ മറന്നു പോയി. ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് ചെന്ന് ചോദിക്കും, എൻ്റെ അമ്മൂമ്മ അപ്പൂപ്പനും എപ്പോഴും ഇത് പറഞ്ഞിട്ടുള്ള കാര്യം എപ്പോഴും വഴക്കാണ്, എപ്പോഴും ഇവർ നോക്കിയാൽ നേരെ നോക്കി ഇടി വെക്കുന്നത്. ഈ അമ്മൂമ്മ അപ്പൂപ്പനും വയസ്സാം കാലത്ത് ഞാൻ പറയും, അമ്മൂമ്മയോട് ചോദിക്കും, അമ്മൂമ്മ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എന്തോ അങ്ങേരോട് ഞാൻ അയ്യോ അങ്ങേരോട് ചേരത്തില്ല മോളെ എന്നോട് ഞാൻ പറയും, എൻ്റെ ദൈവമേ 12 മക്കള് ചേരാനിട്ട് ചേരുമായിരുന്നെങ്കിൽ എന്തായിരുന്നു?
പണ്ടത്തെ അമ്മൂമ്മ കാര്യം ഓർമ്മ, കഴിവറുണ്ടാ മോളേന്ന് വിളിക്കും. ആ കഴിവറുണ്ടാ മോളേന്നൊക്കെ വിളിക്കുന്നത് എന്തൊരു അഴകുഴമ്പ വിളിയായിരുന്നു അല്ലേ? ഇപ്പൊ ആര് വിളിക്കുന്നത് നമ്മളെ? അങ്ങനെയൊന്നും ആരുമില്ല വിളിക്കാൻ ചക്കരകളെ. എനിക്ക് ആ വിളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ പിന്നെ കഴിവറുണ്ടാ മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കരകളെ. അമ്മുമ്മ വിളിക്കുന്നത് അങ്ങനെ, ഒരു കഴിവറുണ്ടാ മോളുടെ കാര്യം ഇങ്ങനെ പറയുന്നത് അല്ലേ? ഞാനിങ്ങനെ ഓരോരോ പരിപാടി എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒപ്പിച്ച് നോക്കിയിട്ട് വെച്ചിട്ട് ഈ അമ്മുമ്മയാണ് ചീത്ത കേൾക്കുന്നത് എനിക്ക്. ഞാൻ എന്നെ ഏത് കേസിൽ പിടിച്ചാലും ഞാനാണെന്ന് അറിയുന്നതിന് മുമ്പ് തുമ്പവിടെ കിട്ടുന്നതിന് മുമ്പ് ഞാൻ ആ ഏരിയ ഒരേക്കർ പറമ്പിൻ്റെ അപ്പുറത്തായിരിക്കും ഞാൻ. പിന്നെ ഓടാ ഭയങ്കര സ്പീഡാണ് ചക്കരകള്. ഇത്ര മതി, ഇനി എന്ത് പറയാനാ, ഒന്നുമില്ല. എല്ലാവർക്കും കപ്പ സമർപ്പിച്ചുകൊണ്ട് ഞാൻ കൊതിക്കോട്ടെ. വാട്ടുകപ്പയൊക്കെ തിന്നാൻ കൊതി വരുന്നില്ലേ? എൻ്റെ ഏജിലുള്ളവരാണ് കൂടുതലും. അതായത് ഒരു 40 വയസ്സിനും ഒരു 65, 70, 80 വയസ്സൊക്കെയുള്ള പീസുകളാണ് എല്ലാം ഇത് കാണും, എൻ്റെ വീഡിയോ കാണുന്നത്. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു സുഖം തോന്നും അല്ലേ, നൊസ്റ്റു തോന്നും വാട്ടുകപ്പ. അപ്പം ഞാൻ ഓർത്ത് കുറച്ച് വാട്ടുകപ്പ ഓർഡർ ചെയ്ത് വെച്ചിട്ട് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പാക്ക് ചെയ്ത് അയക്കാന്ന് അല്ലേ?
ഇപ്പം ഇല്ല, അടുത്ത വർഷം.
ഇപ്പോഴില്ല, നെക്സ്റ്റ് ഞാനത് ചെയ്യും കേട്ടാ, ഉറപ്പായ കാര്യമാണ്. ഇതൊക്കെയാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. ശുഭരാത്രി ചക്കരകളെ. പഴയ ഓർമ്മകളിലേക്ക് പോയിക്കൊണ്ട് നമുക്ക് ഓണമൊക്കെ വരുന്നില്ലേ, ഇനി അടിച്ചു പൊളിക്കണ്ടേ നമുക്ക്. ഓണത്തിന് എല്ലാവരുടെയും സദ്യയിൽ സിംഗിൾ ബോബന്റെ അച്ചാറുകൾ ഉണ്ടായിരിക്കും, അതിൻ്റെ ബിസിനസ്. Bye bye,
Good night.
good night.